ആലപ്പുഴ കാർത്തികപ്പള്ളി സ്കൂളിലെ മേൽക്കൂര തകർന്നതിനെ നിസ്സാരവൽക്കരിച്ച മന്ത്രി സജി ചെറിയാൻ. കേരളത്തിൽ ഇത്തരം വിഷയങ്ങൾ ആദ്യമായിട്ടല്ല സംഭവിക്കുന്നതെന്ന് മന്ത്രിയുടെ ന്യായീകരണം. ഗവൺമെന്റിന്റെ ഭാഗത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല. നിയമപരമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ട വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തുന്നതിൽ കാര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. ആ വാക്കുകൾ കേട്ടുവരാം.
പഞ്ചായത്ത് അവരാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. അവർ കൊടുത്തോ? കൊടുക്കാതാണോ ഈ കുട്ടികൾ ഈ ക്ലാസ്സിൽ ഇരുന്നിട്ടുള്ളത്? ഇരുന്നെന്നും ഇരുന്നില്ലെന്നും പറയുന്നു. ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്തിനവിടെ ഇരുത്തി? ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ അധ്യാപകർക്ക് കുറ്റമില്ല, അത് കൊടുത്താണ് കുറ്റം. അപ്പോൾ ആ കാര്യത്തിൽ നിയമപരമായി പരിശോധിച്ച് ഒരു നടപടി സ്വീകരിക്കേണ്ട കാര്യത്തിൽ എന്തിനാണ് രാഷ്ട്രീയം കലർത്തുന്നത്?
തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ലെവിൻ, പലപ്പോഴും മന്ത്രി സജി ചെറിയാൻ പറയുന്ന കാര്യങ്ങൾ സർക്കാരിനെ പാർട്ടിയൊക്കെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നതാണ് കണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഈ ന്യായീകരണവാദവും അത്തരത്തിലേക്ക് തന്നെ നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഈ ന്യായീകരണമായി?
സംഗീത, സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഈ വിഷയത്തിൽ സംയമനത്തോടുകൂടി പ്രതികരിക്കുമ്പോഴാണ് വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാന്റെ ഒരു ന്യായീകരണം എന്നുള്ള നിലയിലുള്ള പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. പ്രശ്നങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാൻ ബി ജെ പിയും കോൺഗ്രസും ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഗവൺമെന്റിന്റെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടില്ല. തീരദേശ വികസന കോർപ്പറേഷന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇലക്ട്രിസിറ്റി കണക്ഷൻ കൂടി കിട്ടിയാൽ അവിടേക്ക് പ്രവർത്തനം മാറ്റാമെന്നിരിക്കെയാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളത് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ പുതിയ കെട്ടിടം ഉപയോഗിക്കാൻ സ്കൂൾ അധികൃതർക്ക് ആകുമായിരുന്നു, പക്ഷേ അവരത് ചെയ്തില്ല. സ്ഥലത്തെ എം എൽ എ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തെ തങ്ങളാരും കുറ്റപ്പെടുത്തുന്നില്ല. നിയമപരമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ട വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തുകയാണ് ഉണ്ടാകുന്നത്. തകർന്നു വീണ കെട്ടിടത്തിന് ഫിറ്റ്നസ് കൊടുത്തതിൽ വീഴ്ചയുണ്ടെങ്കിൽ നിയമാനുസൃതമായ നടപടികൾ ഉണ്ടാകും, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് എല്ലാ പ്രശ്നങ്ങളെയും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത്. പ്രതിഷേധിക്കാനാണെങ്കിൽ എം എൽ എയുടെയോ മന്ത്രിയുടെയോ വിദ്യാഭ്യാസ വകുപ്പിന്റെയോ ഓഫീസുകളിലേക്കായിരുന്നു പ്രതിഷേധം നടത്തേണ്ടതെന്നും പറയുന്നു. മാത്രമല്ല, സി പി എം പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരെ അവിടെ തടയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സി പി എം പ്രവർത്തകരെയും മന്ത്രി തള്ളിപ്പറയുന്നുണ്ട്. ഒരു പാർട്ടിക്കും അവിടെ വരേണ്ട കാര്യമില്ല. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. മാധ്യമ പ്രവർത്തകരെ കൈകാര്യം ചെയ്യാൻ വന്നത് തെറ്റാണ്, അതിനോട് തങ്ങൾക്ക് യോജിക്കാനാകില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും മന്ത്രിയുടെ ചുമതലയുള്ള ഒരു ജില്ലയിൽ, മന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ നടന്ന ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നും മന്ത്രി സജി ചെറിയാൻ പറയുന്നു. സംഗീത.
ശരി ശരി ലെവിൻ.